തടം, കലാകത്തലവൻ തുടങ്ങിയ സിനിമകളിലൂടെ സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച സംവിധായകനാണ് മകിഴ് തിരുമേനി. അജിത്തിനെ നായകനാക്കി ഒരുക്കിയ വിടാമുയർച്ചിയാണ് ഇനി പുറത്തിറങ്ങാനുള്ള മകിഴ് തിരുമേനിയുടെ ചിത്രം. വിജയ് നായകനാക്കി ഒരു സിനിമ ചിത്രം മകിഴ് തിരുമേനി ചെയ്യാനൊരുങ്ങിയിരുന്നു എന്ന് വാർത്ത നേരത്തെ വന്നിരുന്നു. ഇപ്പോഴിതാ ഈ സിനിമയെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് സംവിധായകൻ. മൂന്ന് കഥകൾ വിജയ് സാറിനോട് പറഞ്ഞിരുന്നു. അതിലൊന്ന് വിജയ് സാറിന് ഇഷ്ടമാവുകയും ചെയ്തു. എന്നാൽ ഉദയനിധി സ്റ്റാലിനുമായി നേരത്തെ കരാറിലൊപ്പിട്ട കലാകത്തലവൻ എന്ന സിനിമ പൂർത്തിയാക്കേണ്ടതിനാൽ വിജയുമായിട്ടുള്ള ചിത്രം ഒഴിവാക്കേണ്ടി വന്നുവെന്ന് മകിഴ് തിരുമേനി പറയുന്നു. മൂന്ന് കഥകളാണ് ഞാൻ വിജയ് സാറിനോട് പറഞ്ഞത്. കഥ കേട്ട അദ്ദേഹം നിങ്ങളെന്നെ ആശയക്കുഴപ്പത്തിലാക്കി മകനേ. മൂന്ന് കഥകളും മികച്ചതാണ്. നിങ്ങൾ ഒരു മൂന്നിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, നമുക്കത് തുടങ്ങാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഞാൻ ഒരു കഥ തിരഞ്ഞെടുക്കുകയും വിജയ് സാറിന് അത് ഓക്കെ പറയുകയും ചെയ്തു. എന്നാൽ അതിന് ഒരാഴ്ച മുമ്പ് ഉദയനിധി സ്റ്റാലിൻ കലകത്തലവൻ എന്ന സിനിമയ്ക്ക് എനിക്ക് ടോക്കൺ അഡ്വാൻസ് തന്നിരുന്നു. അതുകൊണ്ട് ഞാൻ ഉദയനിധിയോട് പോയി താങ്കൾ അനുവാദം തന്നാൽ വിജയ് സാറുമുള്ള സിനിമ കഴിഞ്ഞ ശേഷം ഈ സിനിമയുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ ഉദയനിധി അത് സമ്മതിച്ചില്ല. അത് ഞാൻ വിജയ് സാറിനോട് പറഞ്ഞു. അദ്ദേഹം എന്നോട് പോയി കലകത്തലവൻ പൂർത്തിയാക്കാൻ പറഞ്ഞു. ഇപ്പോഴും ആ മൂന്ന് കഥകൾ വിജയ് സാറിനായി കാത്തിരിക്കുകയാണ്. അദ്ദേഹമാണ് ഇനി ഉത്തരം പറയേണ്ടതെന്ന് മകിഴ് തിരുമേനി പറയുന്നു. വിടാമുയർച്ചി ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററിൽ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. നേരത്തെ സിനിമയുടെ ടീസർ പുറത്തു വന്നിരുന്നു. നിറയെ ആക്ഷനും ഒപ്പം ഇമോഷനുമുള്ള ഒരു പക്കാ എന്റർടൈനർ ആകും ചിത്രമെന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. മങ്കാത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്ത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നു എന്നാണ് വിടാമുയർച്ചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആരവ്, റെജീന കസാൻഡ്ര, നിഖിൽ എന്നിവരും സിനിമയിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.